ഹലോ നമസ്കാരം. കുറേ ആളുകൾ വെറും ചാറ്റ് ജി പി ടി മാത്രം ഉപയോഗിക്കുന്നൊരു ശീലം കണ്ടുവരുന്നുണ്ട്. അത് നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് ജെമിനിനെ കുറിച്ച് ജെമിനിൻ്റെ കുറേ സവിശേഷതകൾ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള ജെമിനിയുടെ കാര്യങ്ങളാണ്. എന്തെല്ലാം ഫങ്ഷൻസ് ആണ് ജെമിനി പ്രൊവൈഡ് ചെയ്യുന്നത്, ഏതെല്ലാം വിധേന നമുക്ക് ജെമിനി ഉപയോഗിക്കാൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് ഓപ്ഷനാണ് നിങ്ങൾക്ക് ജെമിനി ഉപയോഗിക്കാനുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് ആപ്പ് ആപ്പായിട്ട് ഉപയോഗിക്കാം. അതിന് നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഐ സ്റ്റോറിലും നിങ്ങൾക്ക് എന്തുണ്ട്, ആപ്പ് ലഭ്യമാണ്. അല്ല നിങ്ങൾക്ക് ഇനി ഫോണിൽ സ്റ്റോറേജ് ഇല്ല, അല്ല നിങ്ങൾ ആപ്പ് ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രോമിൽ ഉപയോഗിക്കാൻ പറ്റും. ഏത് സെർച്ച് എഞ്ചിനാണോ അതിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിളിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, ജെമിനി എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഇതാണ് ജെമിനി വരുന്നത്. അപ്പോൾ ജെമിനിയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, സൈൻ ഇൻ ചെയ്യണം. അപ്പം ഞാനിവിടെ എൻ്റെ ഇമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യാണ്, സൈൻ ഇൻ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, സൈൻ ഇൻ ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ഈ ടു പോയിൻറ്റ് ഫൈവ് Pro എന്നുള്ളതും ഫ്ലാഷ് എന്നുള്ള ഓപ്ഷനും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഫ്രീ വേർഷനിൽ നിങ്ങൾക്ക് ടു പോയിൻറ്റ് ഫൈവ് ഫ്ലാഷാണ് ഉപയോഗിക്കാൻ സാധിക്കുക. പെയ്ഡ് വേർഷനിലാണ് നിങ്ങൾക്ക് ടു പോയിൻറ്റ് ഫൈവ് Pro ഉപയോഗിക്കാൻ സാധിക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ടു പോയിൻറ്റ് ഫൈവ് Pro ഒന്നും കൂടിയും അക്യുറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒന്നും കൂടിയും ഡീപ്പ് ലെവലിലുള്ള റിസൾട്ടുകൾ തരും. അതായത് ഒന്നും കൂടി അപ്ഡേറ്റഡ് ആയ റിസൾട്ടുകളാണ് ടു പോയിൻറ്റ് ഫൈവ് പ്രോയിൽ കിട്ടുക. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ന്യൂ ചാറ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ ചാറ്റുകളൊക്കെ ഇവിടെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ എന്താ വെച്ചാൽ ഈ ഒരു പ്ലസ് ബട്ടൺ നിങ്ങൾക്ക് ക്ലിക്ക് ക്ലിക്ക് ചെയ്തത് വഴി നിങ്ങൾക്ക് ഏതെങ്കിലും ഇമേജുകളൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാം. അത് നിങ്ങൾക്ക് ഡ്രൈവിൽ നിന്നാക്കാം. പിന്നെ കോഡ് എന്തെങ്കിലും ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ അതൊക്കെ ഇവിടെ പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു വീഡിയോ ആണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ വീഡിയോ കൊടുക്കുക. പിന്നെ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് വേണ്ടത് വെച്ചെങ്കിൽ അത് നിങ്ങളിവിടെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതായത് ഇപ്പോൾ ഒരു എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് നിങ്ങളിവിടെ എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള വീഡിയോ ഇത് ക്രിയേറ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമേജും എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ തന്നെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മേക്ക് എൻ ഇമേജ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇൻസ്ട്രക്ഷൻ തുടക്കത്തിൽ തന്നെ കൊടുത്താൽ മതി. അതേപോലെയുള്ള മറ്റൊരു ഫംഗ്ഷനാണ് ഡീപ്പ് റിസർച്ച്. അതായത് നിങ്ങൾക്കൊരു വിഷയത്തിൻ്റെ ഡീപ്പ് ലെവലിലുള്ള പഠനം കിട്ടണം, അതേപോലെ തന്നെ അതിൻ്റെ സോഴ്സ് പേജുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡീപ്പ് റിസർച്ചാണ് ഓപ്ഷൻ കൊടുക്കേണ്ടത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രൊജക്റ്റോ അസൈൻമെൻറ്റോ നിങ്ങളുടെ കോളേജിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇന്ന ഒരു write as an expert project designer എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പ്രോംപ്റ്റുകൾ കൊടുക്കുക. എന്നിട്ട് പറയാം, എന്നിട്ട് നിങ്ങൾ എന്ത് എല്ലാ സബ്ജക്റ്റും പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഡീപ്പ് റിസർച്ചും ക്ലിക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ എൻട്രി ചെയ്യാൻ പറ്റൂ. അതുവഴി നിങ്ങൾക്ക് കിട്ടുന്നത് എന്താ വെച്ചാൽ വളരെ ഡെപ്ത് ലെവലിലുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെയുള്ള മറ്റൊരു ഫംഗ്ഷനാണ് ക്യാൻവാസ് എന്നുള്ളൊരു ഫംഗ്ഷൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഗൂഗിൾ ഡോക്ക് അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റ് വേർഡൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ അതിൻ്റെ സൈസ് കൂട്ടാൻ സൈസ് കുറക്കാൻ, അങ്ങനത്തെ ഒരുപാട് ഫങ്ഷൻസ് ഉള്ളതാണ് ക്യാൻവാസ്. നമുക്കൊരു എക്സാമ്പിൾ നോക്കി നോക്കാം. Can you make a slide about global warming? Global വാർമിങ്ങിനെ കുറിച്ചൊരു സ്ലൈഡുകൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ കണ്ടോ, ഇവിടെ സെപ്പറേറ്റ് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിട്ട് ഇത് ക്രിയേറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ക്യാൻവാസ് ക്ലിക്ക് ചെയ്താലുള്ള ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ഇൻ്റർഫേസ് ആണ് നമുക്ക് വരിക. ഇവിടെ നമുക്ക് ഇതിൻ്റെ സൈസുകൾ കൂട്ടാൻ, ബോൾഡ് ആക്കാൻ, അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ്, അതായത് നമ്മൾ മൈക്രോസോഫ്റ്റ് വേർഡിലൊക്കെ ചെയ്യുന്ന അതേ ഫങ്ഷൻസ് നമുക്കിവിടെ കിട്ടും. അതിൻ്റെ കൂടെയുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ക്രിയേറ്റ് ചെയ്തുള്ള കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്കൊരു ഓഡിയോ വേണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ എന്താണോ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അതിൻ്റെ ഒരു ഓഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഓഡിയോ കൊടുക്കാം. ക്വിസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്വിസ് കൊടുക്കാം. അല്ലെങ്കിൽ ഇൻഫോഗ്രാഫിക്സ് വേണമെന്നുണ്ടെങ്കിൽ ഇൻഫോഗ്രാഫിക്സ് കൊടുക്കാം. അല്ല നിങ്ങൾക്കൊരു വെബ് പേജ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെബ് പേജും ക്രിയേറ്റ് ചെയ്ത് തരും. ശരിക്കും ഈ ഒരു ഫംഗ്ഷൻ ഭയങ്കര രസമാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രസൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വെബ് പേജ്, അതായത് ഒരാൾ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്ത അതേ ഫീൽഡിൽ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ഫംഗ്ഷൻ നിലവിലൊരു രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് എന്തോ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ബാക്കിയൊക്കെ ഏകദേശം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഫങ്ഷൻസ് ഈ ക്യാൻവാസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫംഗ്ഷൻ കിട്ടും. അതേപോലെ തന്നെ മറ്റൊരു ഇതാണ്, ഇവിടെ നിങ്ങൾക്ക് മൈക്കിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതുവഴി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻസ്ട്രക്ഷൻ ഓഡിയോ രൂപത്തിൽ കൊടുക്കാം. അതേപോലെ വേറൊരു കാര്യം ലാസ്റ്റ് പറയാനുള്ളത്, വെബ്സൈറ്റിൽ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഫങ്ഷൻസ് ഉള്ളത്. നിങ്ങൾ ആപ്പിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എ ഐ സ്റ്റുഡിയോയിലൊക്കെ കിട്ടിയതുപോലെ ലൈവായിട്ട് സംസാരിക്കാനുള്ള ഫങ്ഷൻസ്, ലൈവായിട്ട് വീഡിയോ ഓൺ ആക്കിയിട്ടൊക്കെ സംസാരിക്കാനുള്ള അഡീഷണൽ ഫങ്ഷൻസ് ആപ്പിലുണ്ട്. അപ്പോൾ അത് വേണ്ടവരെന്ത് ചെയ്യുക, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എ ഐ റിലേറ്റഡ് ആയ ഇതുപോലെ ഒരുപാട് കണ്ടന്റുകൾ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എ ഐ റിലേറ്റഡ് ആയ വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ ചോദിക്കാം. Thank you so much.